ഈശോയിൽ സ്നേഹമുള്ള ഷാലോം TVയുടെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് ആഗോള കത്തോലിക്കാ സഭ ഓശാന ഞായർ തിരുനാൾ ആചരിക്കുകയാണ്. ഈശോയുടെ പരസ്യ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് വലിയ ആഴ്ചയിൽ നാം ആചരിക്കുന്നത്. ഈശോ ജെറൂസലമിലേക്ക് നടത്തിയ രാജകീയ പ്രവേശനമാണല്ലോ ഓശാന ഞായറാഴ്ച നാം ഓർമ്മിച്ചെടുത്ത് ധ്യാനിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. വലിയ നോമ്പിലെ വലിയ ആഴ്ചയിൽ ഓശാന ഞായറാഴ്ചയായി ഇന്ന് നാം ആചരിക്കുമ്പോൾ പെസഹ വ്യാഴാഴ്ചയും ദുഃഖവെള്ളിയാഴ്ചയും ഉയർപ്പ് തിരുനാളുമൊക്കെ സാഘോഷം ആഘോഷിച്ചുകൊണ്ട് നാം അവിടുത്തെ രക്ഷാകര ചരിത്രത്തിൻ്റെ ഭാഗമായി ശരീരത്തിൻ്റെ പ്രവണതകളിൽ നിന്ന് മാറി ആത്മാവിൻ്റെ പ്രചോദനമനുസരിച്ച് ജീവിച്ച് ദൈവത്തിലേക്ക്, മിശിഹാ രഹസ്യത്തിലേക്ക് നാം പ്രാർത്ഥനാപൂർവം നടന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും ഓശാന തിരുനാളിൻ്റെ മംഗളങ്ങൾ പ്രാർത്ഥനാപൂർവം ഞാൻ ആശംസിക്കുകയാണ്. ഓശാന തിരുനാൾ രക്ഷാകര ചരിത്രത്തിലെ സുപ്രധാന സംഭവങ്ങളിലൊന്നാണ്. 4 സുവിശേഷകന്മാരും യേശുവിൻ്റെ രാജകീയ പ്രവേശനത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു തിരുനാൾ വളരെയേറെ പ്രസക്തമാണ്. രക്ഷാകര ചരിത്രത്തിലെ, പ്രത്യേകിച്ചും പഴയ നിയമ പ്രവചനങ്ങളുടെ പൂർത്തീകരണം എന്ന നിലയിലാണ് ഈശോ ജെറൂസലമിലേക്ക് നടത്തുന്ന ഈ രാജകീയ പ്രവേശനം. ഈശോ നടത്തുന്ന ഈ രാജകീയ പ്രവേശനത്തിന് പഴയ നിയമത്തിൽ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിലും അതുപോലെ തന്നെ മറ്റ് പ്രവചന ഗ്രന്ഥങ്ങളിലുമൊക്കെ അവിടുത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് അക്ഷരാർത്ഥത്തിൽ പൂർത്തീകരിക്കപ്പെടുകയാണ്. നമുക്ക് പഴയ നിയമത്തിലൂടെ കടന്ന് എന്താണ് ഈ പ്രവചനങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്, എങ്ങനെയാണ് ഈശോയുടെ ജീവിതത്തിൽ അത് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പ്രാർത്ഥനാപൂർവം ചിന്തിക്കാം.
യഹൂദന്മാരുടെ മൂന്ന് പ്രധാനപ്പെട്ട തിരുനാളുകളാണ് പെസഹ തിരുനാൾ, പെന്തക്കുസ്താ തിരുനാൾ, കൂടാര തിരുനാൾ എന്നിവ. ഈ മൂന്ന് തിരുനാളുകളിലും യഹൂദന്മാർ വളരെയേറെ പ്രാധാന്യത്തോടെ ആചരിച്ചിരുന്നു, പങ്കെടുത്തിരുന്നു. അങ്ങനെയുള്ള പെസഹ തിരുനാളിനോട് അനുബന്ധിച്ചാണ് ഈശോ ജെറൂസലമിലേക്ക് യാത്ര പോകുന്നത്. പെസഹ തിരുനാൾ യഹൂദന്മാരാചരിച്ചതിൻ്റെ കാരണം ഈജിപ്തിലെ അടിമത്വത്തിൽ നിന്ന് കാനാൻ ദേശത്തേക്ക് ഇസ്രായേൽ ജനങ്ങൾ യാത്ര ചെയ്യുന്ന ആ അനുഭവം. അവിടെ ഫറവോ രാജാവ് ഈജിപ്തുകാരിൽ നിന്ന് ഇസ്രായേൽ ജനങ്ങളെ മോചിപ്പിക്കുവാനുള്ള അനുവാദം നൽകുന്ന, അവർക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിൻ്റെ ഓർമ്മ. അതായത് ഇസ്രായേൽ ജനങ്ങളുടെ വീടുകളിലെ രക്തമണിഞ്ഞ ആ കുടുംബങ്ങളെയൊക്കെ മറികടന്ന് ചാടിക്കടന്ന് യഹോവയുടെ സംഹാരദൂതൻ ആ രക്തം കണ്ട് അവരെ രക്ഷിച്ച് കാനാൻ ദേശത്തേക്ക് കൊണ്ടുപോകുന്ന ആ ഓർമ്മ. ഒരു പെസഹ കുഞ്ഞാടിനെയാണ് അതിനായി ബലി കഴിപ്പിച്ചത്. അപ്പോൾ ഒരു കുഞ്ഞാടിൻ്റെ രക്തമെടുത്ത് ഇസ്രായേൽക്കാരുടെ കട്ടിളപ്പടിയിന്മേൽ തളിച്ചപ്പോൾ അത് തിരിച്ചറിഞ്ഞ യഹോവയുടെ ദൂതൻ അവരെ രക്ഷിക്കുകയും ഈജിപ്തുകാരെ സംഹരിക്കുകയും ചെയ്തു. അപ്പോൾ ഈ പെസഹ തിരുനാൾ, പെസഹ കുഞ്ഞാട്, ഇവിടെ ഈശോ മിശിഹ എന്ന മനുഷ്യനായിട്ട് അവതരിച്ച ബലിയർപ്പകനായും ബലിവസ്തുവുമായി തീരുന്ന കാൽവരിയിലേക്ക്, ജെറൂസലമിലേക്ക് പോകുന്ന ഈശോ. അവിടെ കാൽവരിയിലേക്ക് ഈശോ പോകുന്നത് ബലി അർപ്പകനായിട്ടാണ്, ബലിവസ്തുവുമായിട്ടാണ്. പഴയ നിയമത്തിൽ പെസഹ കുഞ്ഞാടിൻ്റെ സ്ഥാനത്ത് ഇതാ ഈശോ മിശിഹ മനുഷ്യരുടെ പാപങ്ങൾക്ക് വേണ്ടി സ്വയം ബലിയായി അർപ്പിക്കപ്പെടുവാനായിട്ട് പോകുന്നു. ആ പെസഹ തിരുനാളിൻ്റെ സന്ദർഭത്തിലാണ് ഈശോ ജെറൂസലമിലേക്ക് യാത്ര ചെയ്യുന്നത്, അതിൽ പ്രവേശിക്കുന്നത് എന്ന് പറയുമ്പോൾ അത് പ്രവചനങ്ങളുടെ പൂർത്തീകരണമായിട്ടാണ് നാം ഇതിനെ കാണേണ്ടത്. പെസഹ തിരുനാളിൽ ലോകമെമ്പാടുമുള്ള, പ്രത്യേകിച്ചും ഈ പട്ടണത്തിന് ചുറ്റുമുള്ള 20 കിലോമീറ്ററിനുള്ളിൽ എല്ലാ യഹൂദന്മാരും, പ്രായപൂർത്തിയെത്തിയ എല്ലാ യഹൂദന്മാരും പെസഹ തിരുനാളിൽ പങ്കെടുക്കണമെന്നുള്ളതായിരുന്നു നിയമം. അതനുസരിച്ച് പെസഹ തിരുനാളിൽ ലോകമെമ്പാടുമുള്ള യഹൂദന്മാർ ഈ ജെറൂസലമിൽ പെസഹ തിരുനാളിൻ്റെ ആഘോഷത്തിനായിട്ട് എത്തിയിരുന്നു.
ലക്ഷക്കണക്കിന് യഹൂദന്മാരാണ് അങ്ങനെ ഈ തിരുനാൾ ആഘോഷത്തിനായിട്ട് ജെറൂസലമിൽ എത്തിയിരുന്നത്. അപ്പോൾ ആ സമയത്താണ് ഈശോ ഈ ജെറൂസലമിലേക്കുള്ള തൻ്റെ രാജകീയമായ പ്രവേശനം നടത്തുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് പ്രവചനങ്ങളുടെ പൂർത്തീകരണം എന്ന നിലയിലാണ് ഈ രാജകീയ പ്രവേശനം നടത്തപ്പെടുന്നത്. സക്കറിയായുടെ പുസ്തകം 9-ാം അധ്യായത്തിൽ 9-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: സിയോൻ പുത്രി അതിയായി ആനന്ദിക്കുക, ജെറൂസലം പുത്രി ആർപ്പ് വിളിക്കുക, ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കലേക്ക് വരുന്നു, അവൻ പ്രതാപവാനും ജയശാലിയുമാണ്, അവൻ വിനയാന്വിതനായി കഴുതപ്പുറത്ത് കയറി വരുന്നു. സഖറിയായുടെ പുസ്തകത്തിൽ വരാനിരിക്കുന്നവനെക്കുറിച്ച്, രക്ഷകനെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് നൂറ്റാണ്ടുകൾക്ക് മുൻപ് പറയപ്പെട്ട ഒരു കാര്യം ഇതാ യേശുവിൽ നിറവേറാൻ പോവുകയാണ്. യേശയ്യായുടെ പ്രവചനം 62-ാമത്തെ അധ്യായം 11-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: സിയോൻ പുത്രിയോട് പറയുക, ഇതാ നിന്റെ രക്ഷകൻ വരുന്നു. സിയോൻ പുത്രിയോട് പറയുക, ഇതാ നിന്റെ രക്ഷകൻ വരുന്നു. ആദ്യമായി ജെറൂസലം കീഴടക്കി സിയോൻ കോട്ട പിടിച്ചെടുത്തത് ദാവീദ് രാജാവാണ്. അതുകൊണ്ട് ദാവീദ് രാജാവ് ഇസ്രായേൽക്കാരുടെ രാജാവായിട്ട് തീരുന്നു. ജെറൂസലം എന്നുള്ളത് അതിൻ്റെ പ്രതീകമായിട്ട് മാറുകയാണ്. അപ്പോൾ ദാവീദ് ഇസ്രായേൽ ദേശം, അതിൻ്റെ പട്ടണം കീഴ്പ്പെടുത്തിയതിൻ്റെ ഓർമ്മ എന്ന നിലയിൽ ദാവീദിൻ്റെ പട്ടണമെന്ന് അതറിയപ്പെടാൻ തുടങ്ങി. അത് ദൈവത്തിൻ്റെ പട്ടണമായിട്ട് മാറുകയാണ്. അപ്പോൾ ഇവിടെ ഇതാ ഈ ദാവീദിൻ്റെ സ്ഥാനത്ത് ദാവീദിൻ്റെ പൂർത്തീകരണമായ, രാജാക്കന്മാരുടെ പൂർത്തീകരണമായ ഈശോ മിശിഹ ജെറൂസലം പട്ടണത്തിലേക്ക് പ്രവേശിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടുന്ന് രാജാവായി, മനുഷ്യഹൃദയങ്ങളുടെ രാജാവായിട്ട് ഈ ജെറൂസലമിലേക്ക് കഴുതയുടെ പുറത്ത് എഴുന്നള്ളി വരികയാണ്. വീണ്ടും രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 1-ാം അധ്യായം 38-ാമത്തെ വാക്യത്തിൽ സോളമൻ രാജാവിനെ അഭിഷേകത്തിനായി കൊണ്ടുപോകുന്നത് ദാവീദ് രാജാവിൻ്റെ കഴുതയുടെ പുറത്താണ്. അപ്പോൾ ഇതും സൂചിപ്പിക്കുന്നത് പ്രവചനങ്ങളുടെ പൂർത്തീകരണം എന്ന നിലയിലാണ് ഈ സംഭവമൊക്കെ നടക്കുന്നത് എന്നുള്ളതാണ്. ദാവീദിൻ്റെ രാജവംശത്തിൽ പിറന്ന അഭിഷിക്തനായ ക്രിസ്തു ദാവീദിൻ്റെ നഗരമായ ജെറൂസലമിലേക്ക് ദൗത്യ നിർവഹണത്തിനായി യാത്ര പോവുകയാണ്. അപ്പോൾ ഈശോ ജെറൂസലമിലേക്ക് യാത്ര ചെയ്യുന്നതിൻ്റെ കാരണം അവിടുത്തേക്ക് കാൽവരിയിൽ ബലിയർപ്പിക്കാനുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ കാൽവരിയിലേക്ക് നടത്തുന്ന രാജാവായ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട യേശുക്രിസ്തു നടത്തുന്ന ആ യാത്ര അത് പ്രവചനത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ്. ദാവീദ് രാജാവിൻ്റെ സ്ഥാനത്ത് ഇതാ ഈശോ മിശിഹ ജെറൂസലമിലൂടെ യാത്ര ചെയ്യുകയാണ്. ഈശോ ജെറൂസലമിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അവിടുന്ന് യാത്ര ചെയ്യുന്നത് കഴുതയുടെ പുറത്താണ്. ഈശോ ഈ പെസഹാ തിരുനാളിൽ കഴുതയുടെ പുറത്ത് യാത്ര ചെയ്യുന്നതിനെക്കുറിച്ച് ബൈബിൾ പണ്ഡിതന്മാർ പറയുന്ന വ്യത്യസ്തമായൊരു വ്യാഖ്യാനം ശ്രദ്ധേയമാണ്. ആ വ്യാഖ്യാന പ്രകാരമാണ്, അതായത് ജെറൂസലമിൽ പെസഹാ തിരുനാളിൽ ഈ ആഘോഷത്തിനായിട്ട്, ഈ ശുശ്രൂഷയ്ക്കായിട്ട് ബലിവസ്തുക്കൾ കൊണ്ടുവന്നിരുന്നത് കഴുതപ്പുറത്തായിരുന്നു. അപ്പോൾ കഴുതപ്പുറത്ത് ദേവാലയ ശുശ്രൂഷയ്ക്കായി സാധനങ്ങൾ കൊണ്ടുവന്നിരുന്നത് കഴുതപ്പുറത്തായിരുന്നതുപോലെ ഇതാ ബലിവസ്തുവും ബലിയർപ്പകനുമായി ഈശോ മിശിഹ കാൽവരിയിലേക്ക് പോകാൻ വേണ്ടി ജെറൂസലമിലേക്ക് യാത്ര ചെയ്യുന്നു എന്ന് പറയുമ്പോൾ എത്രയോ അർത്ഥവത്തായ രക്ഷാകര ചരിത്രത്തിൻ്റെ പൂർത്തീകരണമാണ് ഈശോ മിശിഹായിൽ നിറവേറ്റപ്പെട്ടത് എന്ന് നാം ഓർക്കണം. അപ്പോൾ ബലിവസ്തു ബലിയർപ്പകനുമിതാ കഴുതപ്പുറത്ത് ജെറൂസലമിലൂടെ സഞ്ചരിച്ച് അവിടുന്ന് കാൽവരിയിലേക്ക് യാത്രയാവുകയാണ്. ഹെബ്രായ ലേഖനം 7-ാം അധ്യായത്തിൽ 27-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: അന്നത്തെ പ്രധാന പുരോഹിതന്മാരെ പോലെ ആദ്യമേ സ്വന്തം പാപങ്ങൾക്ക് വേണ്ടിയും അനന്തരം ജനത്തിൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയും അനുദിനം അവൻ ബലിയർപ്പിക്കേണ്ടതില്ല. അവൻ തന്നെ തന്നെ അർപ്പിച്ചുകൊണ്ട് എന്നേക്കുമായി ഒരിക്കൽ ബലിയർപ്പിച്ചിരിക്കുന്നു. ഹെബ്രായ ലേഖനത്തിൽ പറയപ്പെട്ടിരിക്കുന്നത് എത്രയോ അതിൻ്റെ പൂർണ്ണതയിൽ നാം മനസ്സിലാക്കുമ്പോൾ യേശുവിൽ നിറവേറ്റപ്പെട്ടിരിക്കുകയാണ്. ഈശോ ഒരിക്കൽ മാത്രമാണ് ബലിയർപ്പിച്ചത്. അത് എല്ലാ ബലികളുടെയും പൂർത്തീകരണവുമായിരുന്നു. ആ ബലിയർപ്പിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഈശോ ഈ കഴുതയുടെ പുറത്ത് മറ്റെല്ലാ രാജാക്കന്മാരും പ്രതാപവാന്മാരും വിജയശ്രീലാളിതരുമായിട്ട് പോയപ്പോൾ ഈശോ വിനയാന്വിതനായി കഴുതപ്പുറത്ത് സഞ്ചരിച്ചുകൊണ്ട് ഈ ജെറൂസലത്തിൻ്റെ വീഥികളിലൂടെ സഞ്ചരിക്കുന്നത്. പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനങ്ങളുടെ പാപപരിഹാരാർത്ഥം നടത്തപ്പെടുന്ന ബലികൾക്ക് മുൻപ് പുരോഹിതന്മാർ സ്വന്തം പാപങ്ങൾക്ക് വേണ്ടിയുള്ള അതിനുള്ള പരിഹാരത്തിന് വേണ്ടിയുള്ള ബലിയർപ്പണം നടത്തുമായിരുന്നു. അതിനുശേഷമാണ് മനുഷ്യരുടെ പാപങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ബലികളും കാഴ്ചകളും അവരർപ്പിച്ചിരുന്നത്. അപ്പോൾ വിശുദ്ധീകരിക്കപ്പെട്ട പുരോഹിതന്മാർ തങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായി ബലിയർപ്പിച്ച് മനുഷ്യരെ വിശുദ്ധീകരിക്കാൻ വേണ്ടി സ്വയം വിശുദ്ധീകൃതരായി അവർ തുടർന്ന് മനുഷ്യർക്ക് വേണ്ടി ബലികളും കാഴ്ചകളും അർപ്പിച്ചിരുന്നു. ആ പുരോഹിതരുടെ സ്ഥാനത്ത് പുരോഹിതന്മാരുടെ പൂർത്തീകരണമായ പഴയ നിയമത്തിലെ എല്ലാ പുരോഹിതന്മാരുടെയും പൂർത്തീകരണമായി ഇതാ ഈശോമിശിഹ എന്ന പുരോഹിതൻ. പഴയ നിയമത്തിൽ അനേക ബലികൾ പുരോഹിതന്മാർ അർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അതൊന്നും അതിൻ്റെ പൂർണ്ണതയിലായിരുന്നില്ല. കാരണം ബലിയർപ്പകനും ബലിവസ്തുവും രണ്ട് വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു. അത് രണ്ടായിട്ട് തന്നെയാണ് കരുതപ്പെട്ടിരുന്നത്. എന്നാൽ ഇവിടെ ബലിയർപ്പകനും ബലിവസ്തുവും ഈശോ മിശിഹ തന്നെയാണ്. മനുഷ്യൻ്റെ പാപത്തിനു വേണ്ടി സ്വയം ബലിവസ്തുവായി ഈ ബലിയർപ്പകൻ മാറിയിരിക്കുന്നു. ഇതൊരിക്കൽ മാത്രമുള്ള ബലിയാണ്. അപ്പോൾ ഒരിക്കൽ മാത്രമുള്ള സവിശേഷമായ ഈ ബലിയുടെ ഓർമ്മയാണല്ലോ, അതിൻ്റെ ആരംഭമാണല്ലോ ഓശാന ഞായറാഴ്ച നാം ഓർമ്മിച്ചെടുക്കുന്നത്, നാം പ്രാർത്ഥനാപൂർവം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ആ വഴികളിലൂടെ പ്രാർത്ഥനാപൂർവം നാം സഞ്ചരിക്കുന്നത്. ഈശോ ജെറൂസലമിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കഴുതയുടെ പുറത്ത് അവിടുന്ന് ഈ ജെറൂസലം പട്ടണത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ജനങ്ങൾ സന്തോഷസൂചകമായി വസ്ത്രങ്ങൾ വിരിച്ചും മരച്ചില്ലകൾ എടുത്തും ഒലിവിലകൾ ഉയർത്തിപ്പിടിച്ചും അവർ ഈശോയെ എതിരേറ്റു. സന്തോഷപൂർവം അവർ ഈശോയെ സ്വീകരിച്ചു.
ഒലിവ് ശാഖകൾ, മരച്ചില്ലകൾ, അത് രാജകീയ മഹത്വത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അടയാളമാണ്. അപ്പോൾ ഈ ജനങ്ങളൊക്കെയും ഈ ഒലിവിലകൾ ഉയർത്തിപ്പിടിച്ചും മരച്ചില്ലകൾ ഉയർത്തി സന്തോഷസൂചകമായി ഈശോയെ എതിരേൽക്കുമ്പോൾ അത് പഴയ നിയമത്തിലെ രാജാക്കന്മാരെ അവിടുത്തെ ജനങ്ങൾ എതിരേറ്റതുപോലെ സന്തോഷത്തോടെയുള്ള ഒരു സ്വാഗതമായിരുന്നു അവർ നടത്തിയത്. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 9-ാമത്തെ അധ്യായം 13-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത്, ആ പുസ്തകത്തിൽ പ്രവാചകൻ ആഹാബിൻ്റെ സൈന്യാധിപന്മാരിൽ ഒരുവനായിരുന്ന യേഹുവിനെ രാജാവായി അഭിഷേകം ചെയ്തു എന്നറിഞ്ഞപ്പോൾ ജനങ്ങൾ, മറ്റ് സൈന്യാധിപന്മാർ തിടുക്കത്തിൽ തങ്ങളുടെ മേലങ്കി പടിയിൽ വിരിച്ചിട്ട് കാഹളം മുഴക്കി വിളംബരം ചെയ്തു, യേഹു രാജാവായിരിക്കുന്നു. അപ്പോൾ പഴയ നിയമത്തിലെ ഒരു രാജാവിനെ അഭിഷേകം ചെയ്ത് കഴിയുമ്പോൾ സൈന്യാധിപന്മാരും ജനങ്ങളും എപ്രകാരമാണ് സ്വീകരിച്ചിരുന്നത്, ഏതാണ്ട് അതേ വിധത്തിൽ തന്നെ ഇതാ ഈ ജനങ്ങൾ ഏറ്റുപറഞ്ഞ് സന്തോഷസൂചകമായി അവർ വിളിച്ചു പറയുകയാണ്. അവർ വിളിച്ചു പറയുന്നത് ഹോസാന എന്ന വിളികളോടുകൂടിയാണ്. ഈ ഹോസാന എന്ന വാക്കിൻ്റെ അർത്ഥം കർത്താവെ രക്ഷിക്കണേ എന്നുള്ളതാണ്. അപ്പോൾ കർത്താവെ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് രാജാധിരാജനായ ഈശോയെ ഈ ജെറൂസലം നഗരത്തിലൂടെ പണ്ട് പഴയ നിയമകാലത്ത് രാജാക്കന്മാരെ സ്വീകരിച്ചതുപോലെ തന്നെ അവർ സ്വാഗതം ചെയ്യുകയാണ് ജനങ്ങൾ. സങ്കീർത്തനം 119:22 നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ എന്നത്, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ എന്ന ആ പ്രയോഗം തിരുനാളിൽ പ്രാർത്ഥനയ്ക്കായിട്ട് വരുന്ന ആളുകളെ ജനങ്ങൾ സ്വാഗതം ചെയ്തിരുന്ന വിധമാണ്. അപ്പോൾ ഈ പെസഹ തിരുനാളിലൊക്കെ പങ്കെടുക്കുവാനായിട്ട് കടന്നു വരുന്ന ജനങ്ങളെ സ്വാഗതം ചെയ്തിരുന്നത് ഈ വിധത്തിലായിരുന്നു. അപ്പോൾ ഈ അവരെ സ്വീകരിച്ചതുപോലെ തന്നെ ഇതാ ഈശോയെ ഞങ്ങളെ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് സ്വീകരിക്കുമ്പോൾ, ആ സ്വാഗതമരുളുമ്പോൾ തങ്ങളുടെ ജീവിതം മുഴുവനും രാജാവായിട്ടും ദൈവമായിട്ടും ഈശോയെ അംഗീകരിച്ചുകൊണ്ട് പറയുന്നതിന് തുല്യമാണ്. പക്ഷേ ഈ ജെറൂസലം പട്ടണത്തിൽ വെച്ചാണ് ഇത് നടക്കുന്നത് എന്ന് പറയുമ്പോൾ, ജെറൂസലം എന്ന് പറയുന്നത് സമാധാനത്തിൻ്റെ സ്ഥലമാണ്. സമാധാനത്തിൻ്റെ നഗരമായ വിശുദ്ധ നഗരമായി വിശേഷിപ്പിക്കപ്പെട്ടിരിക്കുന്ന ജെറൂസലം കാലം മുന്നോട്ട് പോയപ്പോൾ യുദ്ധങ്ങൾ, അക്രമം, അഴിമതി, അനീതി, അരാജകത്വമെല്ലാം അഴിഞ്ഞാടുന്ന ഒരു സ്ഥലമായിട്ട് മാറി. അപ്പോൾ സമാധാനത്തിൻ്റെയും വിശുദ്ധിയുടെയും അടയാളമായിരുന്ന ജെറൂസലം അത് അശുദ്ധിയുടെയും അനീതിയുടെയും പര്യായമായിട്ട് മാറുകയാണ്. ആ സ്ഥലത്തേക്കാണ് വിശുദ്ധിയുടെ നിറകുടമായ രാജാധിരാജനായ വിശുദ്ധി തന്നെയായ ദൈവം മനുഷ്യനായിട്ട് അവതരിച്ച് ആ പട്ടണത്തിലൂടെ നടക്കുമ്പോൾ അശുദ്ധമായതെല്ലാം വിശുദ്ധീകരിക്കപ്പെടുകയാണ്. അവിടെ വിശുദ്ധമായി, അപ്പോൾ വിശുദ്ധിയുടെ അടയാളങ്ങൾ അവിടെ പതിക്കപ്പെടുകയാണ്. അപ്പോൾ മിശിഹ ആ വഴികളിലൂടെ യാത്ര ചെയ്യുമ്പോൾ, ആ ജനങ്ങൾ വിളിച്ചു പറയുമ്പോൾ, കർത്താവെ രക്ഷിക്കണേ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഞങ്ങളെ എല്ലാ വിധത്തിലുള്ള തിന്മകളിൽ നിന്നും പാപത്തിൽ നിന്നും അടിമത്വത്തിൽ നിന്നും രക്ഷിക്കണേ എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാവുന്നതാണ്. അപ്പോൾ ജെറൂസലമിലേക്ക് ഈശോ നടത്തുന്ന ഈ രാജകീയ പ്രവേശനം പഴയ നിയമത്തിൻ്റെ എല്ലാം പൂർത്തീകരണമെന്ന നിലയിലാണ്. അപ്പോൾ അന്ന് ഇസ്രായേൽ ജനങ്ങൾ പ്രാർത്ഥിച്ചതുപോലെ ഇന്നും ഈ ഓശാന ഞായറാഴ്ച നാം ഓരോരുത്തരും പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. ദൈവത്തിൻ്റെ ആലയമായ നമ്മുടെ ശരീരങ്ങളൊക്കെ നമ്മൾ പാപപങ്കിലമാക്കിയിരിക്കുന്നു. നമ്മുടെ നാടിനെ, നമ്മുടെ പ്രദേശത്തെ, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ വ്യക്തി ജീവിതത്തെ, നമ്മുടെ ശരീരത്തെ നമ്മൾ മലിനമാക്കിയിരിക്കുന്നു. ഈശോയുടെ സാന്നിധ്യം കൊണ്ട്, ഈശോ പ്രവേശിക്കുന്നത് വഴി ഇവയൊക്കെയും വിശുദ്ധമാക്കപ്പെടും. ഈശോയുടെ കൽപ്പനകളനുസരിച്ച്, അവിടുത്തെ നിയമങ്ങളനുസരിച്ച് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ വിശുദ്ധമായി കരുതപ്പെടുന്ന ജെറൂസലം ദേവാലയം എങ്ങനെയാണോ വിശുദ്ധമായി കരുതപ്പെട്ടിരുന്നത്, കർത്താവിൻ്റെ പട്ടണമെന്നും വിശുദ്ധ നഗരമെന്നും വിശേഷിപ്പിക്കപ്പെട്ടിരിക്കുന്ന ആ നഗരങ്ങളൊക്കെ അശുദ്ധമാക്കപ്പെട്ടതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും ശരീരങ്ങളും സംവിധാനങ്ങളും അശുദ്ധമാക്കപ്പെട്ടിരിക്കുന്നു. നമുക്ക് വിളിച്ചപേക്ഷിക്കാം. അന്ന് ഇസ്രായേൽ ജനങ്ങൾ വിളിച്ചു പറഞ്ഞതുപോലെ കർത്താവെ രക്ഷിക്കണേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായി പ്രാർത്ഥനാപൂർവ്വം വിളിച്ചപേക്ഷിക്കാം. ഈ നോമ്പുകാലം പരിശുദ്ധമായ ചിന്തകളോടെ നമുക്ക് ആചരിക്കാനായിട്ട് ശ്രമിക്കാം. യഥാർത്ഥമായ പ്രാർത്ഥനാ ചൈതന്യത്തോടും സഹോദര സ്നേഹത്തോടും ആത്മപരിത്യാഗത്തോടും കൂടി തുടർന്നുള്ള ദിവസങ്ങൾ കൂടുതൽ പ്രാർത്ഥനയിൽ ചിലവഴിച്ച്, ധ്യാനത്തിൽ ചിലവഴിച്ച്, വചനവായനയിൽ ശ്രദ്ധിച്ച്, ഉപവസിക്കുവാൻ ആഗ്രഹിച്ച്, പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിവ്യ രഹസ്യങ്ങളിലേക്ക് നമുക്ക് അടുത്തു വരാം. അങ്ങനെ പാപത്തിൽ മരിച്ച്, ഈശോയോടുകൂടി കുരിശിൽ മരിച്ച്, അവിടുത്തോടുകൂടി നമുക്ക് ഉത്ഥാനത്തിൻ്റെ രഹസ്യത്തിലേക്ക് കടന്നു വരാം. ഈ വലിയ ആഴ്ച നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തി, നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ അശുദ്ധിയും മാറ്റി, അവിടുത്തെ രാജാവും ദൈവവുമായി ഹൃദയത്തിൽ ഏറ്റുപറഞ്ഞ് ആ ഈശോയെ അനുകരിച്ചുകൊണ്ട് നമുക്കും ഒരു തീർത്ഥയാത്ര നടത്താം. നമ്മുടെ യാത്ര ജെറൂസലമിലേക്കാണ്. ആ ജെറൂസലമിലേക്ക് ഈ ഓശാന ഞായറാഴ്ചയിലൂടെ നമുക്ക് യാത്ര ചെയ്യാം. ഓശാന ഞായറാഴ്ച ആ രാജവീഥികളിലൂടെ ജനങ്ങളോടൊത്ത് യാത്ര ചെയ്തതുപോലെ ഇന്നും നമുക്ക് പ്രാർത്ഥനാപൂർവം നമുക്ക് യാത്ര ചെയ്യാം. ഈശോ അതിനുള്ള ശക്തിയും ചൈതന്യവും നമുക്ക് ഓരോരുത്തർക്കും ഇന്നും എപ്പോഴും നൽകുമാറാകട്ടെ. ആമേൻ.